بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. قال رسول الله صلى الله عليه وسلم: وددت أني لقيت إخواني الذين آمنوا بي ولم يروني. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, എന്നെ കാണാതെ എന്നെക്കൊണ്ട് വിശ്വസിച്ച സഹോദരങ്ങളെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് നമ്മെ കാണാൻ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആഗ്രഹിക്കുന്നു എന്നർത്ഥം. അത്രത്തോളം ഉമ്മത്തിനോട് താല്പര്യമുള്ള നേതാവാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മഖ്ബറത്തുൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ മദീനയിലുള്ള ഒരു പൊതുശ്മശാനത്തിന്റെ സമീക്ഷയിലൂടെ മുത്തുനബിയും സ്വഹാബത്തും നടന്നു പോകുന്നു. ആ സമയത്ത് അവിടെയുള്ള ഖബറുകളിലേക്ക് നോക്കി റസൂലുള്ള പറഞ്ഞു, അസ്സലാമു അലൈക്കും ദാറ ഖൗമി മുഅ്മിനീൻ വ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ എന്ന് മുത്തുനബി സലാം പറഞ്ഞു. ശേഷം സ്വഹാബത്ത് കേൾക്കത്തക്ക പറഞ്ഞു, വദിത്തു അന്ന ഖദർ ഐനാ ഇഖ്വാനന, ഞാൻ എൻ്റെ സഹോദരങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, അവലസ്ന ഇഖ്വാനക യാ റസൂലല്ലാഹ്, ഞങ്ങളല്ലേ അവിടുത്തെ സഹോദരങ്ങൾ? റസൂലുള്ള പറഞ്ഞു, ബൽ അൻതും അസ്ഹാബി, നിങ്ങളെൻ്റെ സഹോദരങ്ങളല്ല, നിങ്ങളെൻ്റെ അനുചരന്മാരാണ്. എന്നെ കണ്ട് അള്ളാഹുവിലേക്ക് വിശ്വസിച്ച് എൻ്റെ കൂടെ ബദറിലും ഉഹദിലും ഖന്ദക്കിലും എൻ്റെ കൂടെ ചേർന്ന് നിന്ന് ഇസ്ലാമിൻ്റെ നിലനിൽപ്പിന് വേണ്ടി പോരാടിയ എൻ്റെ സ്വഹാബത്താണ് നിങ്ങൾ. അപ്പോൾ ചോദിച്ചു, ആരാണ് നബിയെ തങ്ങളുടെ സഹോദരങ്ങൾ? അവരെന്നെ കണ്ടിട്ടില്ല, ഫിസിക്കലി പരസ്പരം ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയിട്ടില്ല, അങ്ങനെയുള്ള ആളുകളാണ് എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ കാലശേഷമാണ് അവർ വരുന്നത്. അപ്പോൾ ചോദിച്ചു, ഇവിടെ വെച്ച് നേരിട്ട് കണ്ടിട്ടില്ലാത്ത ആളുകളെ തങ്ങൾക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റുക? ആ സമയത്ത് റസൂലുള്ള പറയുന്നുണ്ട്, വലിയ ഒട്ടകപ്പുറത്ത് കയറിയിട്ട് വരുന്ന ആളുകളെക്കുറിച്ച് റസൂലുള്ള വിശദീകരിച്ച് പറയുന്നുണ്ട്. കുറേ കറുത്ത ഒട്ടകങ്ങൾ, അതിൻ്റെ ഇടയിൽ വെളുത്ത ഉയർന്നു നിൽക്കുന്ന ഒരൊട്ടകം. ആ ഒട്ടകത്തെ അതിൻ്റെ യജമാനെ തിരിച്ചറിയാൻ പറ്റുമെങ്കിൽ നാളെ ആഖിറത്തിൽ എൻ്റെ സഹോദരങ്ങൾ ദുനിയാവിൽ വെച്ച് വുളു എടുത്തിട്ട് സൂക്ഷ്മതയോടുകൂടെ വുളു എടുത്ത് കൈകാലുകൾ മുഖങ്ങൾ നീട്ടിക്കഴുകിയതിൻ്റെ അടയാളങ്ങളായിട്ട് പ്രകാശിക്കുന്ന മുഖങ്ങളോടെ പ്രകാശിക്കുന്ന കരങ്ങളോടുകൂടെ നാളെ അവർ ആഖിറത്തിലേക്ക് വരുമ്പം എനിക്കെൻ്റെ ആ സഹോദരങ്ങളെ തിരിച്ചറിയാൻ പറ്റുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ആ സഹോദരങ്ങളാവാനുള്ള മാർഗം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയപ്പെട്ട രൂപത്തിൽ കാണാനുള്ള മാർഗം നമ്മളുടെ നിസ്കാരത്തിനും അല്ലാത്ത സമയത്തെടുക്കുന്ന വുളൂ നമ്മൾ നന്നാക്കി എടുക്കുക എന്നുള്ളതാണ്. കാരണം റസൂലുള്ള പറഞ്ഞൊരു അടയാളം വുളൂ എടുത്തുകൊണ്ട് കൈകാലുകൾ മുഖങ്ങൾ പ്രകാശിക്കുന്നവരെന്നാണ്. അപ്പം ആ തരത്തിലേക്ക് നമുക്കെത്താനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങോട്ടേക്ക് കാണാൻ ആഗ്രഹിച്ച കൂട്ടത്തിൽ നമുക്ക് അർഹതയുണ്ടാകാനും ഏറ്റവും നല്ല മാർഗമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തായ വുളൂ. അതിനെ പതിവാക്കലോടൊപ്പം ആ വുളൂഇനെ സൂക്ഷ്മതയോടുകൂടെ കൈകാര്യം ചെയ്യൽ. അള്ളാഹു സുബ്ഹാനഹു വതആല മുത്തുനബി ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഈമാനോടെ തഖ്വയോടെ ഇഖ്ലാസോടുകൂടെ സുഹൃത്തങ്ങൾ വർദ്ധിപ്പിച്ച് ആ കാരണം കൊണ്ട് റസൂലുള്ള അറിയുന്ന തലത്തിലേക്ക്.